അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മുടെ ഭവനങ്ങൾ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഏറ്റവും ഐശ്വര്യപൂർണമായി തീരും, സമാധാനമുള്ളതായി തീരും. നമ്മുടെ വീടുകളിൽ ഏറെ സ്വസ്ഥതയും ശാന്തിയും ഉണ്ടാവും. ഒന്ന്, നമ്മുടെ വീടിൻ്റെ അകത്തുള്ളവർ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊണ്ട് വീടിനെ വിശാലമാക്കുക. രണ്ട്, വൽ യസ്അക ബൈതക്, എപ്പോഴും വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടാൻ വേണ്ടി ശ്രമിക്കുക. മൂന്ന്, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സലാം പറഞ്ഞ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പ്രവേശിക്കുക. നാല്, വീട്ടിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് കയറുകയും ഇറങ്ങുകയും ചെയ്യുക. അഞ്ചാമത്, വീട്ടിൻ്റെ അകത്തുള്ളവർ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഒരുമിച്ചിരുന്ന് കഴിക്ക കഴിക്കുക, കഴിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ആറ്, അഷാത്തു ഫിദ്ദാരി ബറക്കത്തുൻ വദ്ദുജാജു ഫിദ്ദാരി ബറക്കത്തുൻ, ആടുകളെയും കോഴികളെയും വീട്ടിൽ വളർത്താൻ വേണ്ടി ശ്രമിക്കുക. ആട് വളർത്തൽ സുന്നത്താണല്ലോ, പ്രവാചകന്റെ സ്വഭാവമാണല്ലോ. അതുപോലെ തന്നെ കോഴിയും അത് വീടുകളുടെ ബറക്കത്താണ്. ഏഴ്, പരമാവധി പുരുഷന്മാർ വീടുകളിൽ സുന്നത്ത് നമസ്കരിക്കുക. പള്ളിയിലേക്ക്, വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് ജമാഅത്ത് നമസ്കാരത്തിന് പോകുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ വുളു എടുക്കുക, വീട്ടിൽ വെച്ച് തന്നെ സുന്നത്ത് നമസ്കരിക്കുക. പള്ളി പോയി, വീട്ടിൽ നിന്ന് പോകുന്നവർ പലപ്പോഴും പള്ളിയിൽ പോയിട്ടാണ് വുളു എടുക്കുന്നത്, പള്ളിയിൽ നിന്നാണ് സുന്നത്ത് നിസ്കരിക്കുന്നത്. അതിന് വിപരീതമായി വീട്ടിൽ വെച്ച് തന്നെ വുളു എടുക്കുകയും വീട്ടിൽ വെച്ച് തന്നെ സുന്നത്ത് നമസ്കരിക്കുകയും ചെയ്യുക. എന്നിട്ട് ഫർള് പള്ളിയിൽ പോയി നമസ്കരിക്കുക. എട്ട്, ഒരു പേജെങ്കിലും ഖുർആൻ ഓതുക. വീട്ടിലിരുന്നു കൊണ്ട് ആണും പെണ്ണും കുട്ടികളുമെല്ലാം ഏറ്റവും കുറഞ്ഞത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേജ് ഖുർആനിൽ നിന്ന് എടുത്ത് ഓതുക. ഒൻപത്, വീട് എപ്പോഴും വൃത്തിയുള്ളതും ശുദ്ധിയുമുള്ളതുമായി തീരാൻ വേണ്ടി ശ്രമിക്കുക, വളരെയേറെ ശ്രമിക്കുക. വീട്ടിൻ്റെ അകത്ത് സുഗന്ധമുണ്ടാവണം. തുണി വിരിക്കുമ്പോൾ അത് എവിടെയെങ്കിലും ആളുകളുടെ ശ്രദ്ധ കിട്ടാത്തിടത്ത് പോയി തുണി വിരിക്കുക. വീട് എപ്പോഴും വിശാലമുള്ളതും അതിനോടൊപ്പം വൃത്തിയുമുള്ളതുമാവുക. പത്താമത്തെ കാര്യം, വീടിനെ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും ഒഴിവാക്കുക. കന്നിമൂല പോലെയുള്ള വിശ്വാസങ്ങൾ, കട്ടളപ്പടിയുടെ അടിയിൽ പഞ്ചലോഹങ്ങൾ ഏതെങ്കിലും ഒന്ന് നിക്ഷേപിക്കുക, വീട് നിർമ്മാണത്തിലും വീട് നിർമ്മാണത്തിന് ശേഷവുമുള്ള എല്ലാ അനാചാരങ്ങളിൽ നിന്നും വീടിനെ ഒഴിവാക്കി നിർത്തുക. ഈ പത്ത് കാര്യങ്ങൾ ആര് എപ്പോൾ എവിടെ ശ്രമിക്കുന്നുവോ തീർച്ചയായും വീടുകളിൽ ഐശ്വര്യമുണ്ടാവും. വീട്ടിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല എന്നെല്ലാവരും പരാതിപ്പെടാറുണ്ട്. ഈ പരാതിക്ക് കുറേയേറെ പരിഹാരം ഈ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ശ്രമിച്ചാൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സൃഷ്ടാവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.